Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ പരിസര പഠനത്തിലെ നിങ്ങളുടെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ ആദ്യത്തെ പാഠഭാഗമായിട്ടുള്ള ആഹാരവും ആരോഗ്യവും എന്ന് പറയുന്ന പാഠഭാഗമാണ് നോക്കാൻ പോകുന്നത്. ഇത് അഞ്ചാമത്തെ പാഠഭാഗമാണ്. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ ടെക്സ്റ്റ് ബുക്കുകൾ കിട്ടിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതിനു മുൻപേയുള്ള നാലാമത്തെ പാഠഭാഗമായ വൃത്തി നൽകും ശക്തി എന്ന് പറയുന്നതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ പാഠഭാഗ വിശദീകരണവും പാഠഭാഗത്തിലെ മുഴുവൻ ചോദ്യോത്തരങ്ങളും അതുപോലെ പ്രവർത്തനങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലുണ്ട്. Class three E V S new syllabus എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും ഇതുപോലെയുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിൽ ഏതെങ്കിലും പാഠഭാഗങ്ങൾ മനസ്സിലാവാത്തതോ അല്ലെങ്കിൽ ഏതെങ്കിലും പാഠഭാഗത്തിൽ എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്വസ്റ്റ്യൻ ആൻസറുകളോ പ്രവർത്തനങ്ങളോ ലഭിക്കാത്തതോ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പാഠം അഞ്ച്, ആഹാരവും ആരോഗ്യവും. ചേട്ടൻ ഉണ്ടാക്കുന്ന പച്ചക്കറി സലാഡ് സൂപ്പറാ. അപ്പോൾ ടീൻമേശയിൽ ഇരുന്നിട്ട് ഒരു കുടുംബം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണല്ലേ. അപ്പോൾ ഒരു കുട്ടി പറയുന്നുണ്ട് ചേട്ടൻ ഉണ്ടാക്കുന്ന പച്ചക്കറി സാലഡ് സൂപ്പറാ എന്ന് പറയുന്നുണ്ടല്ലേ. നിങ്ങൾ പച്ചക്കറി സാലഡ് കഴിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ഏതെങ്കിലും ഭക്ഷ്യവിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയുമോ? എന്തെല്ലാം വിഭവങ്ങളാണ് തയ്യാറാക്കിയിട്ടുള്ളത്? അപ്പോൾ എന്തൊക്കെയാണ് ചോദിക്കുന്നത്? നിങ്ങൾ പച്ചക്കറി സാലഡ് കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടല്ലേ. ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് എഴുതണം കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ചെയ്യേണ്ട ഒരു ചോദ്യോത്തരങ്ങളാണ് ഇത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഭക്ഷ്യവിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. കൂട്ടുകാർക്ക് ഏതെങ്കിലും ഭക്ഷ്യവിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയുമോ? എന്തെല്ലാം വിഭവങ്ങളാണ് നിങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത് എന്നും കൂടെ അവിടെ എഴുതണം. അപ്പോൾ കൂട്ടുകാർ തനിച്ച് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതാണ് എഴുതേണ്ടത്. കൂട്ടുകാരുടെ അമ്മമാർ പറഞ്ഞു തന്നിട്ട് കൂട്ടുകാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് എഴുതണം കേട്ടോ. അടുത്തതാണ് ഭക്ഷ്യവിഭവങ്ങൾ. നിങ്ങൾ കഴിക്കാറുള്ള വിഭവങ്ങൾ ഏതെല്ലാമാണ്? അപ്പോൾ കൂട്ടുകാർ എന്തൊക്കെ വിഭവങ്ങളാണ് കഴിക്കാറുള്ളത് എന്നാണ് അവിടെ എഴുതേണ്ടത്. നിങ്ങളുടെ കൂട്ടുകാരോ അതുപോലെ തന്നെ കൂട്ടുകാരുടെ കൂട്ടുകാർ എന്തൊക്കെയാണ് കഴിക്കാറുള്ളത് എന്നും കൂടെ അവിടെ ചോദിച്ചിട്ട് എഴുതണം കേട്ടോ. ഏതൊക്കെ ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ചാണ് ഈ വിഭവങ്ങൾ ഉണ്ടാക്കുന്നത്? പട്ടിക പൂർത്തിയാക്കൂ. അപ്പോൾ നമുക്കവിടെ ഭക്ഷ്യവസ്തുക്കൾ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. വിഭവങ്ങൾ നമുക്കവിടെ തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ആദ്യം തന്നിട്ടുള്ളത് എന്താണ്? ചോറാണ്. ചോറ് എന്താണ്? ആ അരി അരിയായ ഭക്ഷ്യവസ്തു ഉപയോഗിച്ചിട്ടാണ് ചോറുണ്ടാക്കുന്നത്. അടുത്തത് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ചപ്പാത്തിയാണല്ലേ. ഗോതമ്പ് എന്ന് നമുക്കവിടെ തന്നിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ വേണം? ആ വെള്ളം വേണം, ഉപ്പ് വേണം അല്ലേ. അങ്ങനെയാണ് നമ്മൾ അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചപ്പാത്തി എന്ന വിഭവം ഉണ്ടാക്കുന്നത്. സാമ്പാർ ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം? ആ നമുക്ക് കുറച്ചെണ്ണം അവിടെ തന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ്, വെണ്ടയ്ക്ക, തക്കാളി, പരിപ്പ്. പിന്നെ എന്തൊക്കെ വേണം? ആ ഉള്ളി, മുരിങ്ങക്കായ, കായം, മസാലകൾ. ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. അടുത്തത് മുട്ടക്കറിക്ക് മുട്ട, സവാള എന്നവിടെ തന്നിട്ടുണ്ട്. പിന്നെ തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, മസാലകൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണല്ലേ. ഇത്രയൊക്കെ ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് മുട്ടക്കറി ഉണ്ടാക്കുന്നത്. അതിന് താഴെ നമുക്ക് കുറച്ച് സ്ഥലം തന്നിട്ടുണ്ട്. അവിടെ വിഭവത്തിൻ്റെ പേരും പിന്നെ ഭക്ഷ്യവസ്തുക്കളും നമ്മൾ തന്നെ എഴുതണം. അപ്പോൾ നമുക്ക് കുറച്ചെണ്ണം നോക്കാം.
അടുത്തതാണ് ബിരിയാണി. ബിരിയാണി ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങൾ വേണം? അരി, ഇറച്ചി, തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, വെള്ളം, ഉപ്പ്. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങൾ ഉപയോഗിച്ചാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അടുത്തതാണ് ഓംലെറ്റ്. ഓംലെറ്റ് ഉണ്ടാക്കാനായിട്ട് മുട്ട, ഉള്ളി, ഉപ്പ്. ഉപ്പുമാവ് ഉണ്ടാക്കാൻ റവ, വെള്ളം, ഉള്ളി, മുളക്, ഇഞ്ചി, ഉപ്പ്. മീൻ കറി ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം? മീൻ, ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, വെള്ളം, മസാലകൾ. അടുത്തതാണ് ദോശ. ദോശ ഉണ്ടാക്കാൻ അരി, മാവ് വേണം, അതുപോലെ വെള്ളം വേണം, ഉപ്പ് വേണം. അപ്പോൾ ഇത്രയൊക്കെ വിഭവങ്ങളും ഭക്ഷ്യവസ്തുക്കളുമാണ് നമ്മൾ എഴുതി തന്നിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടുകാർ ആ ഒരു ബോക്സിലാണ് എഴുതേണ്ടത്. ഞാൻ അവിടെ എഴുതാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ കൂട്ടുകാർ ആ ഒരു ബോക്സിലാണ് കേട്ടോ അത് എഴുതേണ്ടത്. ഇനിയും കൂട്ടുകാർക്ക് വിഭവങ്ങളും കൂട്ടുകാർക്ക് അറിയാവുന്ന അതിനുപയോഗിക്കുന്ന ഭക്ഷ്യവസ്തുക്കളൊക്കെ അവിടെ എഴുതി ചേർക്കാം കേട്ടോ. അടുത്തത് എന്താണ്? ആ നമുക്കിവിടെ കുറേ പച്ചക്കറികളും പയർവർഗ്ഗങ്ങളും അതേപോലെ ഫ്രൂട്ട്സും എല്ലാം തന്നിട്ടുണ്ടല്ലേ, മത്സ്യങ്ങളും എല്ലാം തന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ചോദ്യം ചോദിക്കുന്നത്? ഒന്നാമത്തെ കുടയിലുള്ളവ ഏതെല്ലാം, ഇവ ഏത് വിഭാഗത്തിൽ പെടുന്നു? അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിങ്ങനെ അഞ്ച്, ആറ് എന്നിങ്ങനെ നമുക്കവിടെ നമ്പർ ഇട്ട് തന്നിട്ടുണ്ടല്ലേ ഓരോ ഭക്ഷ്യവസ്തുക്കളുടെയും മേലെ. അപ്പോൾ എന്തൊക്കെയാണ് ഒന്നാമത്തെ കൂട കുടയിലുള്ളവ ഏതെല്ലാം എന്ന് ചോദിക്കുന്നുണ്ട്. ഇവ ഏത് വിഭാഗത്തിൽ പെടുന്നവയാണ് എന്ന് ചോദിക്കുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ കുടയിലുള്ളവ എന്താണ്? പച്ചക്കറികളാണ് അല്ലേ, പച്ചക്കറിയാണ്. അപ്പോൾ ഒന്ന് എന്നിട്ടിട്ടുള്ളതെല്ലാം പച്ചക്കറിയാണ്. അവിടെ എന്തൊക്കെ പച്ചക്കറികളാണ് അവിടെ തന്നിട്ടുള്ളത്? കേബേജും വെണ്ടയ്ക്കയുമാണല്ലേ തന്നിട്ടുള്ളത്. അടുത്തത് രണ്ടാമത്തേത് പഴങ്ങളാണ്. എന്തൊക്കെ പഴങ്ങളാണ് അവിടെ തന്നിട്ടുള്ളത്? ആ ചക്കപ്പഴം തന്നിട്ടുണ്ട്, മാമ്പഴം തന്നിട്ടുണ്ട്, ആപ്പിൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ പഴവർഗ്ഗങ്ങളാണ് അവിടെ തന്നിട്ടുള്ളത്. അടുത്തത് ജന്തുക്കളിൽ നിന്ന് ജന്തുക്കളിൽ നിന്ന് ലഭിക്കുന്നത് എന്തെല്ലാമാണ് അവിടെ തന്നിട്ടുള്ളത്? ആ പാൽ, ഇറച്ചി, മീൻ എന്നിവയാണല്ലേ. പിന്നെ നാലാമത്തേത് എന്താണ്? കിഴങ്ങുകളാണല്ലേ. നാല് എന്ന് നമ്പർ ഇട്ടിട്ടുള്ളതെല്ലാം കിഴങ്ങുകളാണ്. ഏതൊക്കെ കിഴങ്ങുകളാണ് അവിടെ തന്നിട്ടുള്ളത്? ആ ചേമ്പ്, ചേന, മരച്ചീനി എന്നീ കിഴങ്ങുകളാണ് അവിടെ തന്നിട്ടുള്ളത്. അഞ്ചാമത്തേത് അഞ്ച് എന്ന് നമ്പർ ഇട്ടിട്ടുള്ളതെല്ലാം പയർവർഗ്ഗങ്ങളാണ്. അപ്പോൾ പയറുകൾ ഏതൊക്കെയാണ് അവിടെ തന്നിട്ടുള്ളത്? ആ പയർ തന്നിട്ടുണ്ട്, കടല തന്നിട്ടുണ്ട്, പിന്നെ ചെറുപയറും തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ പയർവർഗ്ഗങ്ങളാണ് തന്നിട്ടുള്ളത്. ആറാമത്തെ അവസാനത്തേത് ധാന്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഗോതമ്പ്, അരി എന്നീ ധാന്യങ്ങളാണ് നമുക്കവിടെ തന്നിട്ടുള്ളത്. അടുത്തതാണ് പദസൂര്യൻ പൂർത്തിയാക്കുക. അപ്പോൾ അവിടെ നമുക്ക് താഴെ ഒരു പദസൂര്യൻ തന്നിട്ടുണ്ട്. പച്ചക്കറികളുടെ പദസൂര്യനാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആൻസർ ഞാൻ സൈഡിൽ ചുവപ്പ് നിറത്തിൽ നൽകിയിട്ടുണ്ട്. ഒരുപാട് പച്ചക്കറികളുടെ പേര് നൽകിയിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. തക്കാളി, ഉരുളക്കിഴങ്ങ്, വെണ്ടയ്ക്ക, ഉള്ളി, ക്യാരറ്റ്, കാബേജ്, ബീട്രൂട്ട്, ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, മുരിങ്ങക്കായ, പടവലം, പാവൽ, കക്കരിക്ക, വെള്ളരിക്ക. അപ്പോൾ ഇതൊക്കെയാണ് പച്ചക്കറികളുടെ പേര്. ആ നിങ്ങൾക്ക് ആ പദസൂര്യനിൽ കൊള്ളാവുന്ന കൂട്ടുകാർക്ക് ഇഷ്ടമുള്ളത് എഴുതാട്ടോ. കൂട്ടുകാരോട് പദസൂര്യൻ നോട്ട് പുസ്തകത്തിൽ വരയ്ക്കാൻ പറഞ്ഞ കൂട്ടുകാർക്ക് കൂടുതലും അതിൽ ഉൾപ്പെടുത്തി എഴുതാം. രണ്ടാമത്തെ ചോദ്യം എന്താണ്? രണ്ടാമത്തെ കൂടയിലുള്ള ഭക്ഷ്യവസ്തുക്കളെ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുത്താം? അപ്പോൾ രണ്ടാമത്തെ കൂടയിലുള്ള ഭക്ഷ്യവസ്തുക്കൾ ഏത് വിഭാഗത്തിലാണ് എന്നാണ് ചോദിക്കുന്നത്. ഏത് വിഭാഗത്തിലാണ്? ആ പഴങ്ങൾ. അതിൻ്റെ ഉത്തരം നേ അതിൻ്റെ നേരെ തന്നെ എഴുതിയിട്ടുണ്ട്. അടുത്തത് കൂടുതൽ പഴങ്ങൾ കണ്ടെത്തി എഴുതൂ എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ അവരുടെ സൈഡിൽ നീല നിറത്തിൽ കൊടുത്തിട്ടുള്ളതാണ് പഴങ്ങളുടെ പേര്.
മാങ്ങ, ചക്ക, തണ്ണിമത്തൻ, സീതാപ്പഴം, മുന്തിരി, അവക്കാഡോ. അപ്പൊ കൂട്ടുകാർക്ക് ഇനിയും പഴങ്ങളുടെ പേരുകൾ കണ്ടെത്തി എഴുതാട്ടോ. അടുത്ത ചോദ്യം എന്താണ്? കൈതച്ചക്ക പക്ഷിയായി മാറിയത് കണ്ടുവോ? അവിടെ സൈഡിൽ കൂട്ടുകാർക്ക് കൈതച്ചക്ക പക്ഷിയായിട്ട് മാറിയത് കാണാൻ പറ്റുന്നുണ്ടോ? ഏതൊക്കെ പഴങ്ങളും പച്ചക്കറികളും ഈ പക്ഷി രൂപത്തിലുണ്ട്? അപ്പൊ സൈഡിൽ കൊടുത്തിരിക്കുന്ന ചിത്രത്തിൽ ഏതൊക്കെ പഴങ്ങളും പച്ചക്കറികളുമാണ് ഉള്ളത് എന്നാണ് ചോദിക്കുന്നത്. ഏതൊക്കെയാണുള്ളത്? ആ, കൈതച്ചക്കയുണ്ട്, തണ്ണിമത്തനുണ്ട്, ക്യാരറ്റുണ്ട്, മത്തനുണ്ട്, പിന്നെ തക്കാളിയും ഉണ്ടല്ലേ. അടുത്തത് ഇതുപോലെ മറ്റൊരു രൂപം തയ്യാറാക്കാമോ? ഇതുപോലെയുള്ള രൂപങ്ങൾ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അടുത്തത് മൂന്നാം കൂടയിലുള്ള ഭക്ഷ്യവസ്തുക്കൾ കണ്ടല്ലോ. ജന്തുക്കളിൽ നിന്ന് ലഭിക്കുന്ന മറ്റേതെല്ലാം ഭക്ഷ്യവസ്തുക്കൾ നിങ്ങൾക്കറിയാം? അപ്പോൾ ജന്തുക്കളിൽ നിന്ന് ലഭിക്കുന്ന മറ്റ് ഏതൊക്കെ ഭക്ഷ്യവസ്തുക്കളാണ് കൂട്ടുകാർക്ക് അറിയാവുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് അറിയുന്ന ഒരെണ്ണം കൂടെ ഉണ്ടല്ലേ, മുട്ടയുണ്ടല്ലേ. മുട്ടയും ജന്തുക്കളിൽ നിന്ന് ലഭിക്കുന്നതാണ്. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂട്ടുകാർക്ക് എഴുതാം കേട്ടോ. അടുത്തതാണ് നാലാം കൂടയിലുള്ള ഭക്ഷ്യവസ്തുക്കൾ ഏതു വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്? നാലാം കൂടത്തിലുള്ള ഭക്ഷ്യവസ്തുക്കൾ ഏത് വിഭാഗത്തിലാണ് കൂട്ടുകാരെ? ആ, കിഴങ്ങുകൾ വർഗത്തിൽ പെടുന്നതാണല്ലേ. അപ്പൊ നമുക്ക് ഇനി പക്ഷി രൂപം തന്നിട്ടില്ലേ, അതുപോലെയുള്ള മറ്റൊരു രൂപം നോക്കാം. ഇവിടെ ഇതാ കൂട്ടുകാരെ പഴങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു മൂങ്ങയെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചിത്രമാണ്. അതുപോലെ തന്നെ ഇതാ പഴങ്ങളും പച്ചക്കറികളും ഉപയോഗിച്ചിട്ട് ഒരു കോഴിയെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള രൂപങ്ങളാണ് കൂട്ടുകാരോട് തയ്യാറാക്കി നോക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടുകാർക്കുള്ളൊരു വർക്കാണ്. നമുക്ക് അടുത്ത ഭാഗം എന്താണെന്ന് നോക്കാം. അടുത്തത് ഇതാ കിഴങ്ങു വർഗ്ഗങ്ങൾ. എന്താണ് കിഴങ്ങു വർഗ്ഗം അവിടെ പറയുന്നത്? ഒരു ചേനയാണല്ലേ. അത് എന്താണ് പറയുന്നത്? മണ്ണിനടിയിൽ ഉണ്ടാക്കുന്ന ഞാൻ കിഴങ്ങു വർഗ്ഗത്തിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ചേന പറയുകയാണ്, മണ്ണിനടിയിൽ ഉണ്ടാകുന്ന ചേന എന്താണ്? ആ, ഒരു കിഴങ്ങു വർഗ്ഗത്തിൽ ഉൾപ്പെടുന്നു എന്ന് പറയുന്നുണ്ടല്ലേ. അടുത്തത് എന്താണ് ചോദിക്കുന്നത്? നിങ്ങളുടെ പ്രദേശത്ത് കൃഷി ചെയ്യുന്ന കിഴങ്ങു വർഗ്ഗങ്ങൾ ഏതെല്ലാമാണ് എന്ന് ചോദിക്കുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്കവിടെ ചേന തന്നിട്ടുണ്ട്. വേറെ എന്തൊക്കെ നമുക്ക് എഴുതാൻ പറ്റും? ആ, ചേമ്പ്, കാച്ചിൽ, മരച്ചീനി, ഇതൊക്കെ എന്താണ് കിഴങ്ങു വർഗ്ഗത്തിൽ പെട്ടതാണ്. അടുത്തത് ഏതു വിഭാഗം ഭക്ഷ്യവസ്തുക്കളാണ് അഞ്ചാം കൂടയിലുള്ളത്? അഞ്ചാം കൂടയിലുള്ളത് പയറുവർഗ്ഗങ്ങളാണല്ലേ. അപ്പോൾ നമുക്ക് പയറുവർഗ്ഗങ്ങളെ പറ്റി നോക്കാം. നാം ഭക്ഷണമായി ഉപയോഗിക്കുന്ന പയറുവർഗ്ഗങ്ങൾ ഏതെല്ലാമാണ് എഴുതി നോക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരെണ്ണം അവിടെ തന്നിട്ടുണ്ട് ബീൻസ്. പിന്നെ എന്തൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന പയറുവർഗ്ഗങ്ങൾ? ആ, കടല, പരിപ്പ്, ചെറുപയർ, വൻപയർ, ഗ്രീൻ പീസ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പയറുവർഗ്ഗത്തിൽ പെടുന്നവയാണ്. അടുത്തതാണ് ധാന്യങ്ങൾ. ആറാം കൂടയിലുള്ള ഭക്ഷ്യവസ്തുക്കൾ ഏതെല്ലാം? ആറാം കൂടയിലുള്ള ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെയാണ് കൂട്ടുകാരെ? ആ, ധാന്യങ്ങളായിരുന്നു അല്ലേ. അടുത്തതാണ് ഇവ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഏതെല്ലാം വിഭവങ്ങൾ നിങ്ങൾക്കറിയാം? ഇവ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കുന്ന വിഭവങ്ങൾ ഏതൊക്കെയാണ് കൂട്ടുകാരെ? ആ, പദസൂര്യൻ പൂർത്തിയാക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ അരി എന്ന് പറയുന്ന ധാന്യവും ഗോതമ്പ് എന്ന് പറയുന്ന ധാന്യവുമാണ് നമുക്ക് തന്നിട്ടുള്ളത്. അവ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കുന്ന വിഭവങ്ങൾ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അരി ഉപയോഗിച്ചിട്ട് എന്തൊക്കെയാണ് തയ്യാറാക്കാൻ പറ്റുന്നത്? ആ, ചോറ്, ദോശ, അപ്പം, പുട്ട്, ഇഡലി, ബിരിയാണി. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് അരി ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന വിഭവങ്ങളാണ്. അടുത്തത് ഗോതമ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ചപ്പാത്തി, പൂരി, ഗോതമ്പ് ദോശ, സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാം അല്ലേ.
അപ്പോൾ അരിയും ഗോതമ്പും ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന വിഭവങ്ങൾ കൂട്ടുകാർക്ക് ഇനിയും കൂടുതൽ അറിയുമെങ്കിൽ കൂട്ടുകാർക്ക് അതിൽ എഴുതി ചേർക്കാം കേട്ടോ. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നതാണ് ചെറുധാന്യങ്ങളെ പറ്റി. ചെറുധാന്യങ്ങൾ അവിടെ തന്നിട്ടുള്ളത് നമുക്ക് ഏതൊക്കെയാണ്? ആ രാഗി തന്നിട്ടുണ്ട്, തിന തന്നിട്ടുണ്ട്, ചാമ തന്നിട്ടുണ്ട്, അതിനൊക്കെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെയാണ് രാഗി, തിന, ചാമ എന്ന് പറയുന്ന ചെറുധാന്യങ്ങൾ. ചെറുധാന്യങ്ങൾ എന്ന വിഭാഗത്തിലാണ് ഇവ ഉൾപ്പെടുന്നത്. മറ്റു ചെറുധാന്യങ്ങൾ എന്തെല്ലാമെന്ന് അന്വേഷിച്ചറിയൂ. ചെറുധാന്യങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷ്യവിഭവങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? കണ്ടെത്തി എഴുതൂ. അപ്പോൾ ചെറുധാന്യങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് രണ്ട് മൂന്നെണ്ണം അവിടെ തന്നിട്ടുണ്ട് അല്ലേ? എന്താണ് തന്നിട്ടുള്ളത്? ആ ഒന്ന് രാഗിപ്പുട്ട് തന്നിട്ടുണ്ട്, പിന്നെ ചാമ ഉപ്പുമാവ് തന്നിട്ടുണ്ട്. ബാക്കി നമുക്കൊന്ന് എഴുതി നോക്കിയാലോ കൂട്ടുകാരെ? അപ്പോൾ നമ്മളോട് ആദ്യം മറ്റു ചെറുധാന്യങ്ങൾ ഏതെല്ലാം എന്ന് അന്വേഷിച്ചറിയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് മറ്റുള്ള ചെറുധാന്യങ്ങൾ? ആ കമ്പം, ചോളം, കുവരക്, വി വരക്, കവടപ്പുല്ല്. അപ്പോൾ ഇതൊക്കെ ചെറുധാന്യങ്ങളിൽ പെടുന്ന ധാന്യങ്ങളാണ്. അടുത്തത് നമ്മളോട് വിഭവങ്ങൾ എഴുതാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? എന്തൊക്കെയാണ്? രാഗിപ്പുട്ട്, ചാമ ഉപ്പുമാവ്, പിന്നെ രാഗി ദോശ, പിന്നെ തിന ചപ്പാത്തി, തിന പായസം ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അടുത്തതാണ് നിങ്ങളുടെ പ്രദേശത്ത് ചെറുധാന്യങ്ങൾ കൃഷി ചെയ്യുന്നുണ്ടോ അന്വേഷിച്ചറിയൂ. അപ്പോൾ കൂട്ടുകാരുടെ പ്രദേശങ്ങളിൽ ചെറുധാന്യങ്ങൾ കൃഷി ചെയ്യുന്നുണ്ടോ എന്നൊന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ പറയുന്നുണ്ട്. ഉണ്ടെങ്കിൽ ഉണ്ട് എന്നോ അല്ലെങ്കിൽ ഇല്ല എന്നോ എഴുതി കൊടുക്കണം കേട്ടോ. അടുത്തതാണ് നമുക്കൊരു എക്സ്ട്രാ റീഡിങ്ങിനായി തന്നിട്ടുള്ളതാണ്. കേരളത്തിലെ ഏക ഗോത്രവർഗ പഞ്ചായത്താണ് ഇടുക്കി ജില്ലയിലെ ഇടമലക്കുടി. അപ്പോൾ എന്താണ് പറയുന്നത്? ആ കേരളത്തിലെ ഏക ഗോത്രവർഗ പഞ്ചായത്താണ് ഇടുക്കിയിലുള്ള ഇടുക്കി ജില്ലയിലുള്ള ഇടമലക്കുടി എന്ന് പറയുന്ന സ്ഥലം. അവിടത്തുകാർ ചെറുധാന്യമായ രാഗി കുറുക്കി തയ്യാറാക്കുന്ന ഭക്ഷണമാണ് കൊറങ്കാട്ടി. അപ്പോൾ അവിടുത്തുകാർ തയ്യാറാക്കുന്ന ചെറുധാന്യം ഉപയോഗിച്ച്, അതായത് രാഗിയായിട്ടുള്ള ചെറുധാന്യം ഉപയോഗിച്ചിട്ട് അത് കുറുക്കി തയ്യാറാക്കുന്ന ഒരു ഭക്ഷണമാണ് എന്ത്? കൊറങ്കാട്ടി എന്ന് പറയുന്നത് കേട്ടോ. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ തുടങ്ങി ഓരോ വിഭാഗത്തിലും കൂടുതൽ ഭക്ഷ്യവസ്തുക്കൾ കണ്ടെത്തി താഴെ കൊടുത്ത പട്ടിക വിപുലീകരിക്കൂ. അപ്പോൾ താ നമുക്ക് താഴെ ഒരു പട്ടിക നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്? പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങളൊക്കെ തുടങ്ങി ഓരോ വിഭാഗത്തിലും പെടുന്ന കൂടുതൽ ഭക്ഷ്യവസ്തുക്കൾ കണ്ടെത്തി നമ്മളോട് താഴെ തന്നിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ പട്ടിക ഒന്ന് പൂർത്തിയാക്കി നോക്കാം അല്ലേ? അപ്പോൾ നമുക്ക് പട്ടിക ഓരോന്നായി നോക്കാം. ആദ്യം എന്താണ്? അരി തന്നിട്ടുണ്ട്. അരി ധാന്യങ്ങളിൽ പെടുന്നവയാണ്. അപ്പോൾ ധാന്യങ്ങൾ എന്ന് മേലെ എഴുതി കൊടുക്കണം കേട്ടോ. അപ്പോൾ ധാന്യങ്ങളിൽ എന്തൊക്കെയാണ്? അരി, പിന്നെ ഗോതമ്പ്, പിന്നെ മക്കച്ചോളം, ഓട്സ്, റൈ, ബാർലി. അപ്പോൾ ഇത്രയൊക്കെ ധാന്യങ്ങളാണ് നമുക്കവിടെ എഴുതാനുള്ളത്. അടുത്തത് കിഴങ്ങുകളാണ് കേട്ടോ. ചേന കിഴങ്ങുകളിൽ പെടുന്നതാണല്ലേ. അപ്പോൾ കിഴങ്ങുകൾ എന്ന് മേലെ എഴുതി കൊടുക്കണം. അപ്പോൾ ചേന, പിന്നെ ചേമ്പ്, മരച്ചീനി, കാച്ചിൽ എന്നിങ്ങനെയുള്ള കിഴങ്ങുകളാണ് ഞാൻ എഴുതി കൊടുത്തിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഇനിയും അറിയുമെങ്കിൽ അതിൽ എഴുതി ചേർക്കാം കേട്ടോ. അടുത്തതാണ് പയറുകൾ. പയറുകളാണ് ബീൻസ് എന്ന് പറയുന്നത്. പിന്നെ കടല, ചെറുപയർ, വൻപയർ. അടുത്തത് വെണ്ടയ്ക്ക, ചീര എന്ന് നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും പച്ചക്കറികളാണ്. അതുകൊണ്ട് പച്ചക്കറികൾ എന്ന് മേലെ എഴുതി കൊടുക്കണം. പിന്നെ എന്തൊക്കെയാണുള്ളത് പച്ചക്കറികളിൽ? ആ ഉരുളക്കിഴങ്ങ്, ഉള്ളി, തക്കാളി, ക്യാരറ്റ്, ബീട്രൂട്ട് എല്ലാം പച്ചക്കറികളാണ്. പഴങ്ങൾ പേരയ്ക്ക തന്നിട്ടുണ്ട്. പിന്നെ തണ്ണിമത്തൻ, പൈനാപ്പിൾ, ആപ്പിൾ, മുന്തിരി.
ജന്തുക്കളിൽ നിന്ന് ലഭിക്കുന്നതാണ് മുട്ട. അപ്പോൾ ജന്തുക്കളിൽ നിന്ന് ലഭിക്കുന്നത് എന്ന് മേലെ എഴുതി കൊടുക്കണം. പിന്നെ മുട്ട, പിന്നെ പാൽ, ഇറച്ചി, മീൻ. അപ്പോൾ ഇതൊക്കെയാണ് ജന്തുക്കളിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇനിയും ഈ പട്ടിക വിപുലീകരിക്കാം. കൂട്ടുകാർക്ക് അറിയാവുന്നതെല്ലാം എഴുതി കൊടുക്കാം കേട്ടോ. അടുത്തതാണ് ആരോഗ്യവും ഭക്ഷണവും. വിവിധ വിഭാഗത്തിൽപ്പെട്ട ഭക്ഷ്യവസ്തുക്കൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നത് എന്തിനായിരിക്കാം? അപ്പോൾ എന്തിനായിരിക്കാം ഇങ്ങനെ വിഭാഗ പല പല വിഭാഗത്തിലും പെടുന്ന ഭക്ഷ്യവസ്തുക്കൾ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത്? ആ കൂട്ടുകാരുമായി ചർച്ച ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് പോയിന്റ് അവിടെ തന്നിട്ടുണ്ട്. നന്നായി വളരാൻ, അതുപോലെ തന്നെ രോഗങ്ങൾ വരാതിരിക്കാൻ എന്നിങ്ങനെ രണ്ട് പോയിന്റുകൾ തന്നിട്ടുണ്ട്. പിന്നെ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്? ആ ആവശ്യമുള്ള പോഷകങ്ങൾ ശരീരത്തിന് ലഭിക്കാൻ, മാത്രമല്ല രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ടും കൂടെയാണ് നമ്മൾ വിവിധ വിഭാഗത്തിൽപ്പെടുന്ന ഭക്ഷ്യവസ്തുക്കൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. അടുത്തത് എന്താണ്? വരച്ചു ചേർക്കാം. ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് ബലൂണിൻ്റെ നൂലിലൂടെ വരച്ചു നോക്കൂ. ആ ഭക്ഷ്യവസ്തുക്കളിലൂടെ ശരീരത്തിന് കൂടുതലായി ലഭിക്കുന്ന ഗുണങ്ങൾ രേഖപ്പെടുത്തിയ ബലൂണിലെത്താം. അപ്പോൾ നമുക്ക് അപ്പുറത്ത് കുറച്ച് ബലൂണുകൾ തന്നിട്ടുണ്ടല്ലേ, ഒരു മൂന്ന് ബലൂണുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് പറയുന്നത്? അതിലുള്ള ഭക്ഷ്യവസ്തുക്കളിലോട്ടൊന്ന് വരച്ച് ചേർക്കാൻ പറയുന്നുണ്ടല്ലേ. അപ്പോൾ ശരീരത്തിന് കൂടുതലായി ലഭിക്കുന്ന ഗുണ ഗുണങ്ങൾ നമുക്ക് ആ ഒരു വരച്ച് ചേർക്കുന്നതിലൂടെ കാണാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് മൂന്ന് കൂടകളും അതുപോലെ തന്നെ മൂന്ന് ബലൂണുകളും നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് ലൈൻസ് കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ അത് നമ്മൾ വരച്ച് യോജിപ്പിക്കണം. ആദ്യത്തെ കൂടയിൽ എന്താണ്? പഴങ്ങളും പച്ചക്കറികളുമാണ്. അത് നമ്മൾ വരച്ച് യോജിപ്പിക്കുമ്പോൾ പച്ച ബലൂണിലേക്കാണ് പോകുന്നത്. രോഗങ്ങൾ വരാതിരിക്കാൻ സഹായിക്കുന്നു. അപ്പോൾ പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നതിലൂടെ നമുക്ക് രോഗങ്ങൾ വരാതിരിക്കാൻ അവ സഹായിക്കും. അടുത്തതാണ് പഴ പയറുവർഗ്ഗങ്ങൾ, പാൽ, ഇറച്ചി, മുട്ട, മീൻ എന്നിവ പറഞ്ഞിട്ടുള്ളൊരു കൂടയുണ്ട്. അപ്പോൾ അത് നമ്മൾ വരച്ച് യോജിപ്പിക്കുമ്പോൾ നമ്മൾ ആ റോസ് ബലൂണിലേക്കാണ് എത്തുന്നത്. അത് നമ്മളെ ശരീര വളർച്ചയെ സഹായിക്കുന്നു. അടുത്തതാണ് ധാന്യങ്ങളും കിഴങ്ങുവർഗ്ഗങ്ങളും. അത് നമുക്ക് എത്തുന്നത് എവിടേക്കാണ്? നീല ബലൂണിലേക്കാണ്. ജോലികൾ ചെയ്യുന്നതിനുള്ള ശക്തി ലഭിക്കുന്നു അല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഭക്ഷ്യവസ്തുക്കളുടെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൂട്ടുകാരെ നന്നായി നോക്കി വരച്ച് യോജിപ്പിക്കണം കേട്ടോ. അടുത്തതാണ് നാം മനസ്സിലാക്കിയ വിവരങ്ങൾ എഴുതി നോക്കാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ വിവരങ്ങൾ എഴുതാൻ നമുക്കൊരു പട്ടിക തന്നിട്ടുണ്ട്, ഭക്ഷ്യവസ്തുക്കൾ തന്നിട്ടുണ്ട്, അതുപോലെ ലഭിക്കുന്ന ഗുണങ്ങളാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ ധാന്യങ്ങൾ കഴിക്കുന്നത് കൊണ്ടുള്ള ലഭിക്കുന്ന ഗുണങ്ങളാണ് ജോലികൾ ചെയ്യാനുള്ള ഊർജം ലഭിക്കുന്നു എന്നുള്ളത്. കിഴങ്ങുവർഗ്ഗങ്ങൾ ഊർജം ലഭിക്കുന്നു, പച്ചക്കറികൾ രോഗപ്രതിരോധ ശേഷി സൗന്ദര്യം കൂട്ടുന്നു, പഴങ്ങൾ രോഗപ്രതിരോധ ശേഷി അതുപോലെ തന്നെ സൗന്ദര്യം കൂട്ടുന്നു, പയറുവർഗ്ഗങ്ങൾ ശരീര വളർച്ചയ്ക്കാണ്, അതുപോലെ പാൽ ശരീര വളർച്ചയ്ക്കാണ്, ഇറച്ചി ശരീര വളർച്ചയ്ക്കാണ്, മുട്ട കഴിക്കുന്നത് എന്തിനാണ്? ആ ശരീര വളർച്ചയ്ക്ക് തന്നെയാണ്, മീൻ കഴിക്കുന്നതും ശരീര വളർച്ചയ്ക്കാണ്. അപ്പോൾ ഇത്രയും ഗുണങ്ങളാണ് നമ്മൾ എഴുതിയിട്ടുള്ളത്. അതിന് താഴെ തന്നെ നമുക്ക് എന്താണ് തന്നിട്ടുള്ളത്? നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും വിവിധ തരത്തിലുള്ള ഭക്ഷ്യവിഭവങ്ങൾ കഴിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്കും വേണ്ടിയിട്ട് നമ്മൾ വിവിധ തരത്തിലുള്ള ഭക്ഷ്യവിഭവങ്ങൾ കഴിക്കേണ്ടത് വളരെ ആവശ്യമുള്ള ഒരു കാര്യമാണ്.
അടുത്തതാണ് എണ്ണയിൽ തയ്യാറാക്കുന്ന വിഭവങ്ങളും നിങ്ങൾ കഴിക്കാറില്ലേ? എന്തെല്ലാമാണവ? എണ്ണയിൽ തയ്യാറാക്കുന്ന വിഭവങ്ങൾ ഏതൊക്കെയാണ് കൂട്ടുകാരെ? ആ ഉള്ളിവട, പഴംപൊരി, സമൂസ പോലെയുള്ള വിഭവങ്ങളൊക്കെയാണല്ലേ എണ്ണയിൽ തയ്യാറാക്കുന്നത്. അപ്പോൾ ഡോക്ടർ പറയുന്നത് കേൾക്കൂ എന്ന് പറയുന്നുണ്ട്. ഡോക്ടർ എന്താണ് പറയുന്നത് കൂട്ടുകാരെ? ഭക്ഷ്യ എണ്ണകളിൽ നിന്ന് ലഭിക്കുന്ന കൊഴുപ്പ് നമുക്ക് ജോലി ചെയ്യാനുള്ള ശക്തി നൽകുന്നു. അപ്പോൾ ഭക്ഷ്യ എണ്ണകളിൽ നിന്ന് ലഭിക്കുന്ന കൊഴുപ്പ് എന്താണ്? നമുക്ക് ജോലി ചെയ്യാനുള്ള ശക്തി നൽകുന്നുണ്ട്. എന്നാൽ ഇവയുടെ അമിത ഉപയോഗം ശരീരത്തിലെ കൊഴുപ്പിനെ വർദ്ധിപ്പിക്കും. ഇതുമൂലം പലവിധത്തിലുള്ള രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. അതിനാൽ എണ്ണയിൽ വറുത്ത ആഹാര പദാർത്ഥങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കണം. അപ്പോൾ എന്താണ് പറയുന്നത്? എണ്ണയിൽ ആ എണ്ണയിൽ വറുക്കുന്ന, അതായത് എണ്ണയിലെ ഭക്ഷ്യവസ്തുക്കൾ നമുക്ക് കഴിക്കാൻ കഴിക്കുന്നത് മൂലം നമുക്ക് ജോലി ചെയ്യാനുള്ള ശക്തി ലഭിക്കുന്നുണ്ട്. പക്ഷേ എന്താണ്? ആ നമ്മളവ കൂടുതൽ അമിതമായി ഉപയോഗിച്ചാൽ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ വർദ്ധിപ്പിക്കും. അതുമൂലം നമുക്ക് പല വിധത്തിലുള്ള രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ടല്ലേ. അതിനാൽ തന്നെ കൂട്ടുകാരെല്ലാവരും എണ്ണയിൽ വറുത്ത ആഹാര പദാർത്ഥങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കണം. അതാണ് നമുക്കവിടെ ഡോക്ടർ പറഞ്ഞു തരുന്നത്. അടുത്തതാണ് കുടിവെള്ളം. നിങ്ങൾ ഒരു ദിവസം എത്ര ഗ്ലാസ് വെള്ളം കുടിക്കും? കൂട്ടുകാർ ഒരു ദിവസം എത്ര ഗ്ലാസ് വെള്ളം കുടിക്കും എന്നുള്ളത് അവിടെ എഴുതി കൊടുക്കണം കേട്ടോ. നമ്മുടെ പ്രായത്തിലുള്ള കുട്ടികൾ, അതായത് കൂട്ടുകാരുടെ പ്രായത്തിലുള്ള കുട്ടികൾ ദിവസവും ആറ് മുതൽ എട്ട് വരെ ഗ്ലാസ് വെള്ളം കുടിക്കണം. ആ അപ്പോൾ ആറ് മുതൽ എട്ട് വരെ ഗ്ലാസ് വെള്ളം കൂട്ടുകാരുടെ പ്രായത്തിലുള്ള കുട്ടികളെല്ലാവരും കുടിക്കണം. അപ്പോൾ കൂട്ടുകാർ കുടിക്കാറുണ്ടോ അങ്ങനെ? കാലാവസ്ഥയ്ക്കും കായിക പ്രവർത്തനങ്ങൾക്കും അനുസരിച്ച് ഇതിന് മാറ്റം വരാം. പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും വേണം. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ശ്രദ്ധിക്കണം, കൂട്ടുകാരുടെ ഭക്ഷണം കഴിക്കുമ്പോൾ പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ആരോഗ്യത്തോടെ ജീവിക്കാൻ ഗുണമേന്മയുള്ള ഭക്ഷണവും ശരിയായ ആഹാരശീലങ്ങളും ആവശ്യമാണല്ലോ. താഴെ പറയുന്ന പട്ടികയിൽ കഴിഞ്ഞ ഒരാഴ്ചയിൽ ഓരോ ദിവസവും കഴിച്ച ഭക്ഷ്യവസ്തുക്കളുടെ പേര് രേഖപ്പെടുത്തുക. പട്ടിക വിശകലനം ചെയ്ത് സ്വന്തം ഭക്ഷണക്രമത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ കണ്ടെത്തുക. അപ്പോൾ എൻ്റെ ആരോഗ്യ കാർഡ് എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാർക്കും അവിടെ ഒരു വർക്ക് തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ അത് എന്താണ് പറയുന്നത്? ഒരാഴ്ചയിൽ ഓരോ ദിവസവും കഴിച്ച ഭക്ഷ്യവസ്തുക്കളുടെ പേര് രേഖപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പട്ടിക വിശ പട്ടിക വിശകലനം ചെയ്തുകൊണ്ട് സ്വന്തം ഭക്ഷണക്രമത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളും കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ആരോഗ്യ കാർഡ് നൽകിയിട്ടുണ്ട്. അവിടെ പേരും ക്ലാസ്സും ഡിവിഷനും ഭാരവും ഉയരവും എഴുതണം. എന്നിട്ട് പിന്നെ നമുക്ക് ഓരോ ദിവസവും കഴിക്കുന്ന ഭക്ഷണം ഏതാണ് എന്നുള്ളത് നമ്മൾ എഴുതണം. അതായത് ഒന്നാം ദിവസം നമ്മൾ ധാന്യങ്ങളും കിഴങ്ങുവർഗ്ഗങ്ങളും ഏതൊക്കെയാണ് കഴിച്ചിട്ടുള്ളത് എന്ന് എഴുതണം. പിന്നെ രണ്ടാം ദിവസം എഴുതണം. അതുപോലെ തന്നെ നമ്മൾ ഏഴാം ദിവസം വരെ എഴുതണം. അടുത്തതാണ് പയർവർഗ്ഗങ്ങൾ. അതിൽ നമ്മൾ ഒന്നാം ദിവസം കഴിച്ച പയർവർഗ്ഗം ഏതാണെന്ന് എഴുതണം. അങ്ങനെ ഏഴു ദിവസം കഴിച്ച പയർവർഗ്ഗങ്ങൾ ഏതൊക്കെയാണെന്ന് എഴുതണം. പാൽ, മീൻ, ഇറച്ചി, മുട്ട എന്നിവ കഴിച്ച ദിവസങ്ങൾ, അതായത് ഒന്നാം ദിവസം നിങ്ങൾ മുട്ടയാണ് കഴിച്ചിട്ടുള്ളത് എങ്കിൽ മുട്ട എന്ന് എഴുതി കൊടുക്കണം. അതുപോലെ രണ്ടാം ദിവസം നിങ്ങൾ ഇറച്ചിയാണ് കഴിച്ചിട്ടുള്ളതെങ്കിൽ ഇറച്ചി എന്ന് എഴുതി കൊടുക്കണം. അതുപോലെയാണ് ഈ ഒരു ഹെൽത്ത് കാർഡ്, ആരോഗ്യ കാർഡ് നിങ്ങൾ പൂർത്തിയാക്കേണ്ടത്.
അതുപോലെ തന്നെ കൂട്ടുകാർ കുടിച്ച വെള്ളത്തിൻ്റെ അളവ് എഴുതി കൊടുക്കാൻ പറയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഒന്നാം ദിവസം രണ്ട് ഗ്ലാസ് കുടിച്ചിട്ടുണ്ടായിരിക്കുള്ളൂ. അങ്ങനെ രണ്ടാം ദിവസം നിങ്ങൾ ചിലപ്പോൾ ആറ് ഗ്ലാസ് കുടിച്ചിട്ടുണ്ടായിരിക്കാം. അതാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. പിന്നെ പച്ചക്കറികളും പഴങ്ങളും പച്ചക്കറികളും പഴങ്ങളും ഏതാണ് കൊടു എഴുതേണ്ടത് എന്നുള്ളതും ഏതാണ് കഴിച്ചത് എന്നുള്ളതും കൂട്ടുകാർ അവിടെ എഴുതി കൊടുക്കണം. ഒന്നാം ദിവസം ചിലപ്പോൾ തക്കാളിയും പിന്നെ പഴങ്ങളിൽ നിങ്ങൾ ചിലപ്പോൾ ആപ്പിളും കഴിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് എഴുതി കൊടുക്കണം. അതുപോലെ ഏഴ് ദിവസം വരെയുള്ളത് എഴുതി കൊടുക്കണം. അപ്പോൾ ഇനി കൂട്ടുകാർ എല്ലാ ദിവസവും പഴങ്ങളും പച്ചക്കറികളൊന്നും കഴിക്കുന്നില്ലെങ്കിൽ അതും എഴുതണം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയാണ് നിങ്ങൾ മെച്ചപ്പെടുത്തുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ ആരോഗ്യ വളർച്ചയ്ക്ക് നിങ്ങൾ ഈ ഒരു ഭക്ഷണങ്ങളെല്ലാം കഴിക്കുന്നത് എന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്തത് അതിന് താഴെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശേഷവും കൈയും മുഖവും നന്നായി കഴുകുന്നുണ്ടെങ്കിൽ ഉണ്ട് എന്ന് എഴുതണം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് എഴുതണം. കൂട്ടുകാരോടൊപ്പം ഓടിച്ചാടിയുള്ള വിവിധ കളികളിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ ഉണ്ട് എന്ന് എഴുതണം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് എഴുതണം കേട്ടോ. അതുപോലെ തന്നെ പച്ചക്കറികൾ നടൽ, നനയ്ക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. അപ്പോൾ കൂട്ടുകാർ പച്ചക്കറികൾ നടലിലോ നനയ്ക്കലിലോ ഒക്കെ ഏർപ്പെടലുണ്ടെങ്കിൽ ഉണ്ട് എന്ന് എഴുതണം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് എഴുതണം. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഒരു ആരോഗ്യ കാർഡ്. അപ്പോൾ ഇത് കൂട്ടുകാരെല്ലാവരും പൂർത്തിയാക്കണം. ഇത് കൂട്ടുകാർക്കുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഓരോ ദിവസം കഴിക്കുന്ന ധാന്യങ്ങളും പച്ചക്കറികളും അതുപോലെ മുട്ട, പാൽ, ഇറച്ചി എല്ലാം ഒന്ന് നോക്കിയിട്ട് കൂട്ടുകാർ അതിലൊന്ന് എഴുതി കൊടുത്താൽ മതി. അടുത്തതാണ് സാലഡ് തയ്യാറാക്കാം. പലതരം പ പഴങ്ങളും പച്ചക്കറികളും ഇലകളും ഉൾപ്പെടുത്തി സ്വാദിഷ്ടമായ ഒരു സാലഡ് നമുക്ക് തയ്യാറാക്കിയാലോ? വേവിക്കാതെ കഴിക്കുന്ന വിഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അപ്പോൾ വേവിക്കാതെ നമ്മൾ കഴിക്കുന്ന ഒരുപാട് പഴങ്ങളും പച്ചക്കറികളൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ അതൊക്കെ നമ്മൾ വേവിക്കാതെയാണ് കഴിക്കുന്നത്. അപ്പോൾ അത് അത് കഴിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ വേവിക്കാതെ കഴിക്കുമ്പോൾ നമ്മളത് കഴുകിയിട്ടൊക്കെ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം അല്ലേ? അടുത്തതാണ് ക്ലാസ്സിൽ ചർച്ച ചെയ്യൂ. അപ്പോൾ എന്താണ് ചർച്ച ചെയ്യേണ്ടത്? ചിത്രത്തിൽ ഏതെല്ലാം ഇനം ഭക്ഷ്യവസ്തുക്കളുണ്ട്? അപ്പോൾ അവിടെ ചിത്രം നൽകിയിരിക്കുന്നതിൽ ഏതെല്ലാം ഇനം ഭക്ഷ്യവസ്തുക്കളാണ് നൽകിയിട്ടുള്ളത്? ക്യാരറ്റ്, കക്കരിക്ക, കാബേജ്, ഉള്ളി, ആപ്പിൾ, പഴം, മുന്തിരി, തക്കാളി, ക്യാപ്സിക്കം എന്നിങ്ങനെ ഒരുപാട് പഴങ്ങളും പച്ചക്കറികളും നമുക്കവിടെ നൽകിയിട്ടുണ്ടല്ലേ? പിന്നെ പല ഇനങ്ങൾ ഉപയോഗിച്ച് തയ്യാറാക്കിയ ഒരു സാലഡിൻ്റെ ചിത്രം നോക്കൂ. അപ്പോൾ നമുക്കവിടെ ഒരു സാലഡിൻ്റെ ചിത്രം നൽകിയിട്ടുണ്ടല്ലേ? ആ ഒരുപാട് സാധനങ്ങൾ ഉപയോഗിച്ച് തയ്യാറാക്കിയ ഒരു സാലഡിൻ്റെ ചിത്രമാണ് അവിടെ നൽകിയിട്ടുള്ളത്. എന്താണ് ചോദിക്കുന്നത്? ഇതിലെ ഭക്ഷ്യവസ്തുക്കൾ തിരിച്ചറിയൂ. അതിൽ നൽകിയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയാൻ പറയുന്നുണ്ട്. അപ്പോൾ കിവി ഉണ്ടല്ലേ? കിവി എന്ന് പറയുന്ന ഒരു പഴമുണ്ട്, മുന്തിരിയുണ്ട്, തക്കാളി ഉണ്ട്, ഉള്ളി ഉണ്ടല്ലേ? അപ്പോൾ അതുപോലുള്ള ഒരുപാട് ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടുത്തിയിട്ടാണ് ആ ഒരു സാലഡ് നിർമ്മിച്ചിട്ടുള്ളത്. നിങ്ങളൊരു സാലഡ് ഉണ്ടാക്കുകയാണെങ്കിൽ എന്തെല്ലാം ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിക്കും? അപ്പോൾ കൂട്ടുകാരൊരു സാലഡ് ഉണ്ടാക്കുമ്പോൾ എന്തെല്ലാം ഉപയോഗിക്കും എന്നാണ് ചോദിക്കുന്നത്. ക്യാരറ്റ്, കക്കരിക്ക, കാബേജ്, ഉള്ളി, ആപ്പിൾ അങ്ങനെയുള്ള ഒരുപാട് ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിക്കാം അല്ലേ? അപ്പോൾ ഇനിയും കൂട്ടുകാർക്ക് എഴുതി ചേർക്കാം. നിർമ്മിക്കുന്ന വിധം എഴുതൂ. നിർമ്മിക്കുന്ന വിധം എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. താഴെ നൽകിയിട്ടുണ്ട് കേട്ടോ. വേവാതെ കഴിക്കാൻ പറ്റുന്ന പച്ചക്കറികളും പഴങ്ങളും എല്ലാം വൃത്തിയായി കഴുകുക.
ശേഷം എല്ലാതും പാകം കനത്തിൽ അരിയുക. ഇത്തിരി ഉപ്പും ഇത്തിരി കുരുമുളക് പൊടിയും നാരങ്ങ നീരും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ലഭിക്കും? ആ സാലഡ് ലഭിക്കും അല്ലേ? അപ്പോൾ അതുപോലെയാണ് നമ്മൾ സാലഡ് തയ്യാറാക്കേണ്ടത്. കൂട്ടുകാരെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. സാലഡിൻ്റെ ചിത്രവും വരച്ച് നിറം നൽകൂ. കൂട്ടുകാർ തയ്യാറാക്കിയിട്ടുള്ള സാലഡിൻ്റെ ചിത്രം വരച്ച് നിറം നൽകാനും പറയുന്നുണ്ട്. അപ്പോൾ അത് കൂട്ടുകാർ ചെയ്യേണ്ട ഒരു വർക്കാണ്. അടുത്ത ചോദ്യം എന്താണ്? ഈ ഭക്ഷ്യവസ്തുക്കൾ നമ്മുടെ ആരോഗ്യത്തിന് എങ്ങനെ പ്രയോജനപ്പെടുന്നു? അപ്പോൾ എങ്ങനെയാണ് ഈ ഭക്ഷ്യവസ്തുക്കളൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് പ്രയോജനപ്പെടുന്നത് എന്ന് നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരം നമുക്ക് നോക്കാം. ഉത്തരം: ശരീര വളർച്ചയ്ക്ക് സഹായിക്കുന്നു, പ്ര രോഗപ്രതിരോധ ശേഷി നൽകുന്നു, ഊർജം ലഭിക്കുന്നു, ശരീര സൗന്ദര്യം കൂട്ടുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രയോജനങ്ങളൊക്കെയാണ് നമ്മൾ ഭക്ഷ്യവസ്തുക്കൾ നമ്മുടെ ആരോഗ്യത്തിന് ഉപകാരപ്പെടുന്നത്. അടുത്തതാണ് വേവിച്ചും അല്ലാതെയും കഴിക്കുന്ന ഭക്ഷ്യവസ്തുക്കളെ തരം തിരിക്കാം. അപ്പോൾ വേവിച്ചും അല്ലാതെയും കഴിക്കുന്ന ഭക്ഷ്യവസ്തുക്കളെ തരം തിരിക്കാൻ പറയുന്നുണ്ട്. ആദ്യം വേവിച്ചു കഴിക്കുന്നവ നോക്കാം. അരി കൊടുത്തിട്ടുണ്ടല്ലേ. അടുത്തതാണ് ഗോതമ്പ്, മത്സ്യം, മാംസം, ഇതെല്ലാം നമ്മൾ വേവിച്ച് കഴിക്കുന്നവയാണ്. അടുത്തതാണ് വേവിക്കാതെ കഴിക്കുന്നവയിൽ ചാമ്പക്ക നൽകിയിട്ടുണ്ട്. പിന്നെ ആപ്പിള്, കക്കരിക്ക, മുന്തിരി, കൈതച്ചക്ക, ഇതെല്ലാം നമ്മൾ വേവിക്കാതെയാണ് കഴിക്കാറുള്ളത്. പിന്നെ എന്താണ് നൽകിയിട്ടുള്ളത്? വേവിച്ചോ വേവിക്കാതെയോ കഴിക്കുന്നവ എന്ന് എഴുതിയിട്ടുണ്ട്. അതിൽ ക്യാരറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്തൊക്കെയാണ് അങ്ങനെ കഴിക്കാൻ പറ്റുന്നത്? ആ ബീട്രൂട്ട്, കാബേജ്, ഉള്ളി, മുട്ട, ഇവയെല്ലാം നമുക്ക് വേവിച്ചോ വേവിക്കാതെയും കഴിക്കാൻ പറ്റുന്ന ഭക്ഷ്യവസ്തുക്കളാണ്. അടുത്തതാണ് നാം കഴിക്കുന്ന വിഭവങ്ങളിൽ ഏതാണ് കൂടുതൽ, വേവിച്ചതോ വേവിക്കാത്തതോ? അപ്പോൾ കൂട്ടുകാർ കഴിക്കുന്ന വിഭവങ്ങളിൽ ഏതാണ് കൂടുതലെങ്കിൽ അത് എഴുതണം കേട്ടോ. വേവിക്കാതെ കഴിക്കുന്ന ഭക്ഷ്യവിഭവങ്ങൾ കൂടുതലും ഏത് വിഭാഗത്തിൽപ്പെട്ടവയാണ്? വേവിച്ചു കഴിക്കുന്നവയോ? എന്തിനാണ് ഭക്ഷണം വേവിക്കുന്നത്? അപ്പോൾ നമ്മൾ വേവിക്കാതെ കഴിക്കുന്നവ കൂടുതലും പഴങ്ങളോ പച്ചക്കറികളോ ആയിരിക്കാം അല്ലേ. വേവിച്ചു കഴിക്കുന്നവ നമ്മൾ എന്തൊക്കെയാണ്? ധാന്യങ്ങൾ വേവിച്ചിട്ടാണല്ലേ കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അതേപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നമ്മൾ വേവിച്ചിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതാണ് വേവിക്കുന്നതും വേവിക്കാത്തതുമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ. അടുത്തതാണ് എന്തിനാണ് നമ്മൾ ഭക്ഷണം വേവിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ. ഒന്ന് രുചി വർദ്ധിപ്പിക്കാൻ എന്നവിടെ തന്നിട്ടുണ്ട്. പിന്നെ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്? ആ ഭക്ഷണം മൃദുലമാവാൻ, പിന്നെ ദഹനം എളുപ്പമാവാൻ. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്ഷണം വേവിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഈ പാഠത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ഈ പാഠത്തിൻ്റെ part one വീഡിയോ ആണ്. പാർട്ട് ടു വീഡിയോ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ ഒരു പാഠഭാഗം മുഴുവനായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ലെങ്തി ആയി പോകും. അതുകൊണ്ടാണ് നമ്മളിത് രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഈ പാഠഭാഗങ്ങളിലെ ഭാഗങ്ങളെല്ലാം കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ പാർട്ട് ടു വീഡിയോ ആയിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.